അങ്ങനെ sathyabhama യും ആർ എൽ വി രാമകൃഷ്ണനും തമ്മിലുള്ള പ്രശ്നം വഴിമാറി സഞ്ചരിച്ച് ഇപ്പോൾ ബി ജെ പിക്കാരും ആർ എൽ വി രാമകൃഷ്ണനും തമ്മിലുള്ള പ്രശ്നമായി മാറിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, കാരണം നമ്മുടെ തൃശ്ശൂർ എം പി സ്ഥാനാർത്ഥിയായിട്ടുള്ള Sureshgopi നമ്മുടെ ആർ എൽ വി രാമകൃഷ്ണനെ കുടുംബക്ഷേത്രത്തിൽ പരിപാടിക്കായിട്ട് ക്ഷണിച്ചു. അപ്പൊ ക്ഷണിച്ച സമയത്ത് തുടക്കത്തിൽ ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞത് തീർച്ചയായിട്ടും കലാകാരന്മാർക്ക് വേണ്ടത് അവസരമാണ്, അങ്ങനെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ നല്ലതാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. പക്ഷെ അതിനിടയ്ക്ക് പുള്ളി എവിടെ ഇന്റർവ്യൂ എടുത്താലും പറയുന്നൊരു കാര്യമുണ്ട്, ചേട്ടൻ മരിച്ച്, അതായത് കലാഭവൻ മണി മരിച്ച് എട്ട് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് സിനിമാ ഫീൽഡിൽ നിന്നും എന്താണ് ഇങ്ങനൊരു പിന്തുണ അല്ലെങ്കിൽ ഇങ്ങനൊരു ഫോൺ വരുന്നത്. അപ്പൊ അതുവരെ ആരും വിളിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ അത് സുരേഷ് ഗോപിക്ക് കൂടി കൂടിയിട്ടുള്ളൊരു കുത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് മനസ്സിലാക്കാത്തവരുണ്ട്, മനസ്സിലാക്കാത്തവർ മനസ്സിലാക്കാത്ത പോലെ തന്നെ ഇരുന്നാൽ മതി. എന്നാലും പുള്ളി അതാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അത് ഏത് ഇന്റർവ്യൂവിലാണെങ്കിലും പുള്ളി പറയുന്നുണ്ട്, ചേട്ടൻ മരിച്ച് എട്ട് വർഷത്തിന് ശേഷം സിനിമാ ഫീൽഡിൽ നിന്ന് വന്ന ആദ്യത്തെ ഒരു ഫോൺ കോളാണ്, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു പിന്തുണയാണ് അത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ Sureshgopi ഈ അവസരം രാമകൃഷ്ണന് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴുള്ള രാമകൃഷ്ണന്റെ അഭിപ്രായവും അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴുള്ള രാമകൃഷ്ണന്റെ അഭിപ്രായവും കൂടി രണ്ടും കാണിച്ചു തരാം. അപ്പൊ ആദ്യത്തെ ഒന്ന് കാണിച്ചു തരാം.
ഇന്ന് സുരേഷ് ഗോപിയെ നമ്മൾ മാധ്യമങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കുടുംബക്ഷേത്രത്തിൽ രാമകൃഷ്ണനെ കൊണ്ടുവന്ന ഒരു mohiniyaattam പരിപാടി നടത്തണമെന്ന ആഗ്രഹം, അത് പൂർണ്ണമായിട്ട്, അതായത് രാമകൃഷ്ണൻ അർഹിക്കുന്ന എല്ലാ ആ, അംഗീകാരങ്ങളോടും കൂടി, അതായത് പ്രതിഫലമായാലും മറ്റെന്തായാലും എല്ലാം കൂടിയിട്ടാണ്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അവസരം എന്നുള്ള രീതിയിൽ, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ അവസരം എന്തായാലും നമ്മൾ സ്വീകരിക്കണം. കാരണം അവസരത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ നില നിലകൊള്ളുന്നത്. പക്ഷേ ഒരു എട്ട് ചേട്ടൻ പോയതിന് ശേഷം ഒരു എട്ട് വർഷക്കാലമായിട്ട് എന്തായാലും സിനിമാ മേഖലയിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒപ്പം എനിക്ക് Sureshgopi സാറിനോട് പറയാനുള്ളത്, C C R T fellowship കിട്ടിയിട്ട് രണ്ട് ആറ് മാസമായി ഇപ്പോൾ അത് സബ്മിറ്റ് ചെയ്തിട്ട് ഇതുവരെ ആ തുക ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. Kerala ത്തിലെ കുറേ കലാകാരന്മാർക്ക് അത് കിട്ടാനുണ്ട്. അപ്പോൾ അത് തരാനുള്ളൊരു നടപടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അത് അത് അതൊരു ശ്രദ്ധ ക്ഷണിക്കലായിട്ട് ഞാൻ പറയുകയാണ്.
ഇപ്പോഴും ജാതിയും വർണ്ണവും അത്തരം അധിക്ഷേപങ്ങളും വിവേചനങ്ങളും എന്തുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും തുടരുന്നത് ഇവിടെ?
ഇത് എല്ലാവരുടെ ഇടയിലുള്ളൊരു കാര്യമല്ല. കാരണം ചില ആളുകളിത് ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില വ്യക്തികൾ, അതിൽ എന്താ പറയുക, അതിൻ്റെ പല പല ഘടകങ്ങളുണ്ട്. അതിൽ എന്താ പറയുക, നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ കലാരംഗത്ത് ഇത്തരത്തിലുള്ള വ്യവസ്ഥിതികൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പല കുട്ടികളും അതിന് ഇരയാവുന്നുണ്ടെന്നുള്ളതാണ് സത്യം.
അപ്പോൾ Sureshgopi എന്തു ആയിക്കോട്ടെ, ഇപ്പോൾ Sureshgopi മത്സരിക്കുന്നതിന് മുൻപും Sureshgopi ഇത്തരത്തിലുള്ള പരിപാടികൾക്കൊക്കെ എതിരായിട്ടുള്ള മനുഷ്യനാണ്. അതായത് വർണ്ണവിവേചനത്തിനൊക്കെ എതിരായിട്ടുള്ള മനുഷ്യനാണ്, അതിൻ്റെ ഇരയാക്കപ്പെട്ടവർക്ക് എപ്പോഴും പിന്തുണയായിട്ട് നിൽക്കുന്ന മനുഷ്യനാണ്. അപ്പം ഇപ്പോൾ മത്സരിക്കാൻ നിൽക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ പോലും Sureshgopi എന്ന് പറയുന്ന മനുഷ്യൻ രാമകൃഷ്ണന് ഒരു വേദി ഒരുക്കി കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ രാമകൃഷ്ണൻ പറയുന്നുണ്ട് കലാകാരന്മാർക്ക് വേണ്ടത് അവസരമാണ്, വളരെ സന്തോഷമുണ്ട്. പിന്നെ രാമകൃഷ്ണൻ എന്തോ കുറച്ച് ഫണ്ടിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്, കലാകാരന്മാർക്ക് കിട്ടണ്ടേ, അപ്പോൾ ആ ഫണ്ടൊക്കെ ഇങ്ങനെ മുടങ്ങി കിടക്കുവാണ് ആറുമാസമായിട്ട്, അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് സഹായിക്കണം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പം രാമകൃഷ്ണൻ ബി ജെ പിക്കാരനായി മാറി കേട്ടോ. പെട്ടെന്ന് രാമകൃഷ്ണൻ ബി ജെ പിക്കാരനായി മാറി. അപ്പത്തേനും നമ്മുടെ ഓപ്പോസിറ്റ് പാർട്ടിക്കാരുണ്ടല്ലോ, അവർ വന്ന് പൊങ്കാലിടുന്നു, അവൻ ബി ജെ പിയാ, അവൻ ബി ജെ പിയാ, ആ അവൻ്റെ കയ്യിലിരിപ്പം മനസ്സിലായി എന്നുള്ള രീതിയിൽ പറയുന്നു. അത് കഴിഞ്ഞ് കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവസരം വേണമെന്ന് പറഞ്ഞ രാമകൃഷ്ണൻ പെട്ടെന്ന് പെട്ടെന്ന് എന്താണ് ആ അന്നേ ദിവസം എനിക്ക് മറ്റു പരിപാടികളുണ്ട്, അതിനാൽ നൃത്തം ചെയ്യാനായിട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് വീണ്ടും പ്ലേറ്റ് മാറി, കാണിച്ചു തരാം.
അവരുടെ ഭാഗത്തുനിന്ന് വേറെ ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ല. കാരണം ആ ഒരു എന്താ പറയുക, അത്തരം ഒരു സംസ്കാരം നമുക്ക് ആ ഭാഷകളിലൂടെ വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്കൊന്നും നമ്മൾ പ്രതീക്ഷിക്കാനില്ല.
ഈ Sureshgopi ഉൾപ്പെടെ വിളിച്ച് ഇത്തരത്തിൽ പിന്തുണ അറിയിക്കുകയും ഒപ്പം കുടുംബക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്ങനെ കാണുന്നില്ല?
എനിക്ക് നൃത്തപരിപാടിക്ക് പോകാനായിട്ട് പറ്റില്ല. എന്തായാലും എന്താ പറയുക, ഈ ഒരു സാഹചര്യത്തിലെങ്കിലും സിനിമയിൽ നിന്നൊരാളിങ്ങനെ വിളിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ചേട്ടൻ പോയി എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനൊരു സിനിമയിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടുന്നത്. അതിൽ സന്തോഷമുണ്ട്.
സുരേഷ് ഗോപിയുടെ ആ പരിപാടിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഇല്ല, പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല.
അന്ന് വേറെ പ്രോഗ്രാം ഉണ്ടോ?
അതെ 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 പരിപാടിയുണ്ട്.
ആണല്ലേ?
അതെ.
ഇപ്പോൾ ഈ വലിയ തോതിലുള്ള പിന്തുണ കിട്ടുന്നുണ്ട്.
ആ അല്ല, തീർച്ചയായിട്ടും നമ്മുടെ പൊതുസമൂഹത്തിന് വേണ്ടിയുള്ളൊരു കാര്യമാണല്ലോ.
എങ്ങനെയാണ് അതിനെയൊക്കെ നോക്കിക്കാണുന്നത്?
ഇതൊരു ഒരു കക്ഷി രാഷ്ട്രീയം എന്നുള്ളതിലില്ല. ഇത് നമുക്കറിയാം, ഒരു കറുത്ത നിറം എന്നുള്ളൊരു വസ്തുത ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നമുക്കിടയിൽ വിലസുമെന്ന് പറയുന്നത് അത് ജി ജീർണിച്ചൊരു മനോഭാവത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് നമുക്ക് അതിനോട് പൊറുക്കാൻ പറ്റില്ല. ഒരു വ്യക്തി എന്നുള്ളതിനപ്പുറം ഒരു എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കലാഭവൻ മണിച്ചേട്ടൻ പൊതുസമൂഹത്തിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ആൾ കൂടിയാണ്. ആ നിലയ്ക്ക് ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഇത്തരം ഒരു വിവേചനത്തോട് എതിർത്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രതിഷേധത്തിനായിട്ട് ഇറങ്ങിയത് തന്നെ. അല്ലാണ്ട് വ്യക്തിന്നപ്പുറം വ്യക്തി എന്നുള്ള കാര്യത്തിൽ മറ്റു നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിനപ്പുറത്ത് സമൂഹത്തിലേക്ക് ഇങ്ങനത്തെ ഒരു ദുരാചാരങ്ങൾ വീണ്ടും കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളൊരു സന്ദേശം കൂടെ തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയത്.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേന് രാമകൃഷ്ണൻ പെട്ടെന്ന് കമ്മിയായി മാറി. ബി ജെ പിക്കാരനായിരുന്ന രാമകൃഷ്ണൻ പെട്ടെന്ന് കമ്മിയായി മാറി. കമൻറ്റ് ബോക്സുകളിലാണ് കേട്ടോ പറയുന്നത്, അല്ലാതെ രാമകൃഷ്ണൻ്റെ മനസ്സിലോ അല്ലെങ്കിൽ രാമകൃഷ്ണൻ വിചാരിക്കുന്ന കാര്യമല്ല പറയുന്നത്. കമൻറ്റ് ബോക്സിൽ ആദ്യം സുരേഷ് ഗോപിയുടെ അടുത്ത് പോയി നൃത്തം ചെയ്യാമെന്ന് നൃത്തം ചെയ്യാമെന്ന് സമ്മതിക്കുകയല്ലേ, ഇത് അവസരം വേണമെന്ന്, അവസരം കിട്ടുന്നത് നല്ലതാണെന്ന് പറഞ്ഞ രാമകൃഷ്ണൻ ആ സമയത്ത് ബി ജെ പിയും, പിന്നീടൊരു പരിപാടി ഉണ്ട്, അപ്പോൾ Sureshgopi ക്ഷണിച്ചതിന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് കമ്മിയായിട്ട് മാറി. ഇനി കൊങ്ങിയും കൂടി ആകാനുള്ളൂ. അതൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലുള്ള ആൾക്കാരൊക്കെ ആക്കി കൊടുത്തോളും. അപ്പം ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. പെട്ടെന്ന് സത്യഭാമേൻ്റെ കേസ് ഇല്ലാതായി, വർണ്ണവിവേചനമില്ലാതായി, കറുപ്പും വെളുപ്പും ഇല്ലാതായി, ജാതിയും മതവും ഇല്ലാതായി, രാഷ്ട്രീയം പെട്ടെന്ന് കടന്നു വന്നു, പെട്ടെന്ന് ബി ജെ പി ആയി മാറുന്നു, പെട്ടെന്ന് ഇടതുപക്ഷമായി മാറുന്നു, കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് വലതുപക്ഷമായിട്ട് മാറും. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ, ഇതാണ് നമ്മുടെ നാട്ടുകാരുടെ അവസ്ഥ. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയത്ത് എരയെ പൊക്കി പിടിക്കുകയും പിന്നീട് എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് താഴേക്ക് ഇടുകയും അതിനകത്തേക്ക് രാഷ്ട്രീയം കുത്തിക്കയറ്റുകയും ചെയ്യുന്ന, പ്രത്യേകിച്ച് ഇലക്ഷൻ്റെ സമയം കൂടി ആയതുകൊണ്ട് പറയണ്ട. ഇപ്പം ഇത് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ കൊങ്ങിയായിരിക്കും, കാരണം ഞാൻ കോൺഗ്രസ്സുകാരിനകത്ത് കുറ്റം പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ കൊങ്ങിയായിരിക്കും ഇതിനകത്ത് ഈ വീഡിയോ വരുമ്പോൾ. കുഴപ്പമില്ല, എന്താണേലും എന്തായാലും നല്ല കാര്യം.